ഒന്ന് രാജാക്കന്മാർ അധ്യായം പതിനഞ്ച് അബിയാം നബാത്തിൻ്റെ മകൻ ജെറോബോവാമിൻ്റെ വാഴ്ചയുടെ പതിനെട്ടാം വർഷം അബിയാം യൂതായിൽ ഭരണം ആരംഭിച്ചു അവൻ മൂന്ന് വർഷം ജെറുസലേമിൽ ഭരിച്ചു അഫ്സലോമിൻ്റെ മകൾ മാഖ ആയിരുന്നു അവൻ്റെ അമ്മ പിതാവിൻ്റെ പാപങ്ങളിൽ അവനും ഏർപ്പെട്ടു കർത്താവിൻ്റെ സന്നദ്ധയിൽ വിശ്വസ്തനായി പ്രവർത്തിച്ച പിതാവായ ദാവീദിൻ്റെതുപോലെ ആയിരുന്നില്ല അവൻ്റെ ഹൃദയം എങ്കിലും ദാവീദിനെ പ്രതി ദൈവമായ കർത്താവ് അബിയാമിനെ കിരീടാവകാശിയായി ഒരു പുത്രനെ നൽകുകയും ജെറുസലേമിനെ സുസ്ഥിരമാക്കുകയും ചെയ്തു ദാവീദ് ഹിത്യനായ ഊറിയയുടെ കാര്യത്തിലൊഴികെ കർത്താവ് കൽപ്പിച്ച യാതൊന്നിലും നിന്ന് ആയുഷ്കാലത്തൊരിക്കലും വ്യതിചലിക്കാതെ അവിടുത്തെ ദൃഷ്ടിയിൽ നീതി മാത്രം ചെയ്തു അഭിയാം ചെയ്ത മറ്റു കാര്യങ്ങൾ യൂതാ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അബിയാമും ജറോബൊാമും തമ്മിൽ ജീവിതകാലം മുഴുവൻ യുദ്ധം നടന്നു അബിയാം പിതാക്കന്മാരോട് ചേരുകയും ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെടുകയും ചെയ്തു അവൻ്റെ മകൻ ആസ ഭരണമേറ്റു ആസ ഇസ്രായേൽ രാജാവായ ജെറോബോവാമിൻ്റെ വാഴ്ചയുടെ ഇരുപതാം വർഷം ആസ യൂതായിൽ ഭരണം തുടങ്ങി അവൻ ജെറുസലേമിൽ നാൽപ്പത്തൊന്ന് കൊല്ലം ഭരിച്ചു അവൻ്റെ പിതാമഹി അഫ്സലോമിന്റെ മകൾ മാക്ക ആയിരുന്നു ആസ പിതാവായ ദാവിദിനെ പോലെ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നീതിപൂർവം വർദ്ധിച്ചു അവൻ നാട്ടിൽ നിന്ന് ദേവപ്രീതിക്കായുള്ള ആൺവേഷ്യാ സമ്പ്രദായം ഉച്ചാടനം ചെയ്തു പിതാക്കന്മാർ നിർമ്മിച്ച എല്ലാ വിഗ്രഹങ്ങളും നിർമ്മാർജ്ജനം ചെയ്തു പിതാമഹിയായ മാഗ അഷരായ്ക്ക് മ്ലേച്ച വിഗ്രഹം നിർമ്മിച്ചതിനാൽ അവൻ അവളെ അമ്മറാണിയുടെ പദവിയിൽ നിന്ന് നീക്കി വിഗ്രഹം തകർത്ത് കിദ്രോൻ അരുവിക്കരയിൽ ദഹിപ്പിച്ചു എന്നാൽ അവൻ പൂജാഗിരികൾ നശിപ്പിച്ചില്ല എങ്കിലും ജീവിതകാലം മുഴുവൻ ആസായുടെ ഹൃദയം കർത്താവിനോട് വിശ്വസ്തത പുലർത്തി താനും തൻ്റെ പിതാവും കാഴ്ചയർപ്പിച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും അവൻ കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവന്നു ആസായും ഇസ്രായേൽ രാജാവായ ബാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു ഇസ്രായേൽ രാജാവായ ബാഷ യൂതാക്കെതിരെ പുറപ്പെട്ടു യൂതാ രാജാവായ ആസായുമായി ബന്ധമുണ്ടാകാതിരിക്കാൻ റാമ നിർമ്മിച്ചു ആസ ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും വണ്ടാരത്തിൽ ശേഷിച്ചിരുന്ന സ്വർണവും വെള്ളിയും ദമാസ്കസിൽ വസിച്ചിരുന്ന ഹെസിയോന്റെ പൗത്രനും തബ്രിമോന്റെ മകനുമായ ബൻഹദാദ് എന്ന സിറിയൻ രാജാവിനെ കൊടുത്തയച്ചു കൊണ്ട് പറഞ്ഞു നമ്മുടെ പിതാക്കന്മാർ പോലെ നമുക്കും സഖ്യം ചെയ്യാം ഞാനിതാ സ്വർണവും വെള്ളിയും സമ്മാനമായി അയക്കുന്നു ഇസ്രായേൽ രാജാവായ ഭാഷ എൻ്റെ രാജ്യത്തിൽ നിന്ന് പിന്മാറുന്നതിന് അവനുമായുള്ള സഖ്യം വിച്ഛേദിക്കുക ആസാ രാജാവിൻ്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ബെൻ ബെൻഹദാദ് സേനാധീപന്മാരെ ഇസ്രായേൽ നഗരങ്ങൾക്കെതിരെ അയച്ചു അവർ നഫ്താലി ദേശത്തോടൊപ്പം ഇയോൻ ദാൻ ആബൽ ബത്മാക്ക ബത്മാക്കിന്നറോത്ത് എന്നിവ കീഴടക്കി ഇതറിഞ്ഞ് ഭാഷ റാമായയുടെ നിർമ്മാണം നിർത്തിവെച്ച് തിർസായിൽ തന്നെ താമസിച്ചു ആസ രാജാവ് ഒരു വിളംബരം മൂലം യൂത നിവാസികളെ വിളിച്ചുകൂട്ടി ആരെയും ഒഴിവാക്കിയില്ല റാമ പണിയാൻ ഭാഷ സംഭരിച്ചിരുന്ന കല്ലും മരവും അവർ എടുത്തുകൊണ്ടുവന്നു ആസ രാജാവ് ഇവ കൊണ്ട് ബെഞ്ചമിനിലെ ഗേബായും മിസ്ബായും നിർമ്മിച്ചു ആസായുടെ മറ്റ് പ്രവർത്തനങ്ങളും ശക്തിവൈഭവവും അവൻ പണിയിച്ച നഗരങ്ങളുടെ വിവരങ്ങളും യൂതാ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ വാർദ്ധക്യത്തിൽ അവനെ കാലിൽ രോഗം പിടിപെട്ടു അവനും പിതാക്കന്മാരോട് ചേർന്നു പിതാവായ ദാവീതിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു അവൻ്റെ മകൻ യഹോഷാഫാത്ത് ഭരണമേറ്റു ഇസ്രായേൽ രാജാക്കന്മാർ നാദാബ് ജെറോബോ മകൻ നാദാബ് യൂതാരാജാവായ ആസായുടെ രണ്ടാം ഭരണവർഷം ഇസ്രായേലിൽ ഭരണം ആരംഭിച്ചു അവൻ രണ്ടു കൊല്ലം വാണു തൻ്റെ പിതാവ് ഇസ്രായേലിനെ വഴിപിഴപ്പിച്ച പ പാപമാർഗത്തിൽ ചരിച്ച് അവൻ കർത്താവിൻ്റെ സന്നദ്ധയിൽ തിന്മ പ്രവർത്തിച്ചു ഇസാക്കർ ഗോത്രത്തിൽപ്പെട്ട അഹിയായുടെ മകൻ ബാഷ അവനെതിരെ ഗൂഢാലോചന നടത്തി നാദാബും ഇസ്രായേലും നഗരമായ ഗിബത്തോൺ ആക്രമിച്ചപ്പോൾ ബാഷ അവനെ വധിച്ചു അങ്ങനെ യൂത രാജാവായ ആസായുടെ മൂന്നാം വർഷം ബാഷ നാദാബിനെ കൊന്ന് വാണു രാജാവായപ്പോൾ തന്നെ അവൻ ജെറോബോമിൻ്റെ വംശം മുഴുവൻ നശിപ്പിച്ചു കർത്താവ് തൻ്റെ ദാസനും ഷീലോന്യനുമായ അഹിയ വഴി അരുളി ചെയ്തിരുന്നത് പോലെ അവൻ്റെ സന്തതികളിൽ ആരും അവശേഷിച്ചില്ല ജറോഭോം ചെയ്തതും ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ചതുമായ പാപങ്ങൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ കോപം ജ്വലിപ്പിച്ചതിനാലാണ് ഇത് സംഭവിച്ചത് നാദാബിനെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആസായും ഇസ്രായേൽ രാജാവായ ഭാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു ഭാഷ യൂതാരാജാവായ ആസായയുടെ മൂന്നാം ഭരണവർഷം അഹിയായുടെ മകൻ ബാഷ ഭരണമേറ്റു അവൻ ഇരുപത്തിനാല് വർഷം ഇസ്രായേൽ രാജാവായി തെറുസായൽ വാണു അവനും കർത്താവിൻ്റെ സന്നദ്ധിയിൽ തിന്മ പ്രവർത്തിച്ചു ജറോബോവാമിൻ്റെ മാർഗങ്ങളിലും ഇസ്രായേലിനെ വഴിപിഴപ്പിച്ച അവൻ്റെ പാപങ്ങളിലും ബാഷ വ്യാപരിച്ചു